Lok Sabha തെരഞ്ഞെടുപ്പ് തോൽവിക്കിടെ CPM നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. 2 ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റും 3 ദിവസം സംസ്ഥാന കമ്മിറ്റിയും യോഗം ചേരുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്ന CPIയുടെ വിമർശനം മാർക്സിസ്റ്റ് പാർട്ടി ചർച്ച ചെയ്യും എന്നാണ് അറിയുന്നത്. അതേപോലെ തന്നെ ഈ ആലത്തൂരിൽ നിന്ന് വിജയിച്ച K രാധാകൃഷ്ണന് പകരം മന്ത്രി വേണോ എന്നതിൽ ഒരു തീരുമാനമുണ്ടായും എന്നറിയുന്നു. ഷെഫീദ് റാവുത്തറാണ് ചേരുന്നത്. Good morning Shafeed Rawther, വിശദാംശങ്ങൾ പറയൂ. കാരണം K രാധാകൃഷ്ണന് പകരം മന്ത്രിയാക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ മന്ത്രിയാക്കണോ ഈ വേളയിൽ എന്നുള്ളതാണ്. പിന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്നെല്ലാവരും അന്വേഷിച്ചു വരിക. ജനങ്ങൾക്ക് വികാരമില്ല എന്നെനിക്കിപ്പോൾ മനസ്സിലായി. കാര്യം എല്ലാവർക്കും സംശയമാണല്ലോ ജനങ്ങൾക്ക് വികാരമില്ല എന്ന്. ഓക്കെ, പറയൂ.
SKN, very good morning. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ഭരണവികാര വിരുദ്ധ വികാരം ഉണ്ടായോ എന്നടക്കമുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് ചേരുന്ന CPM ഇന്ന് ആരംഭിക്കുന്ന CPM നേതൃയോഗങ്ങൾ ചർച്ചയാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ CPM നേതൃയോഗങ്ങൾ CPMനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. കാരണം ഘടകകക്ഷികളിൽ നിന്നടക്കം വലിയ തരത്തിലുള്ള വിമർശനം അതുണ്ടാകുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് യോഗം എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 6ലധികം സീറ്റ് പ്രതീക്ഷിച്ച CPMനെ സംബന്ധിച്ച ഇക്കുറി ലഭിച്ചത് ഏതാണ്ട് ഒരൊറ്റ സീറ്റാണ്. ഒരൊറ്റ സീറ്റിൽ CPMന് ഒതുങ്ങേണ്ടി വന്നു. സർക്കാരിന്റെ മുഖച്ഛായ മങ്ങി എന്നടക്കമുള്ള വിമർശനം അത് CPI അടക്കം പരോക്ഷമായി ഉന്നയിക്കുന്നുണ്ട്. അതേസമയം പാർട്ടി വോട്ടിന്റെ അടിത്തറയ്ക്ക് കോട്ടം സംഭവിച്ചിട്ടില്ലെന്നും 2019 ആവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് കനത്ത തോൽവിയെ ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി നിരത്തിയ വാദങ്ങൾ. ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതും ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതും തോൽവിക്ക് കാരണമായെന്ന് പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കൾക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായമുണ്ട്. മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ കൈവിട്ടതിനൊപ്പം പാർട്ടിയുടെ ഉറച്ചു വോട്ടുകൾ നഷ്ടമായതും നേതൃത്വം ഗൗരവമായിട്ടാണ് ഇക്കുറി കാണുന്നത്. മാത്രമല്ല, സർക്കാരിന്റെ പ്രവർത്തന ശൈലിയിലും പാർട്ടിയുടെ നയരൂപീകരണങ്ങളിലും ആത്മപരിശോധനയും തിരുത്തലും വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഏറ്റവും ഒടുവിൽ പ്രതികരിച്ചപ്പോഴും പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ നേതൃയോഗങ്ങളിൽ അത് ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കൗതുകമായി മാറുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതും സപ്ലൈകോ അടക്കമുള്ള സംവിധാനങ്ങൾക്ക് കൂടുതൽ പണം അനുവദിക്കുന്നതുമടക്കം ജനങ്ങളെ ചേർത്ത് നിർത്താനുള്ള തീരുമാനങ്ങൾ പക്ഷേ ഈ നേതൃയോഗങ്ങൾ CPM എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം തിരിച്ചടി നേരിട്ട ഒരു സാഹചര്യത്തിൽ അത്തരം ചില തിരുത്തലുകൾ സ്വാഭാവികമായും സർക്കാരിലും പാർട്ടിയിലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സർക്കാരിനും സംസ്ഥാന പാർട്ടിക്കും പറയാനുള്ളത് കേട്ട ശേഷം കേന്ദ്ര നേതൃത്വവും തിരുത്തൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചേക്കും. CPM general secretary Sitaram യെച്ചൂരിയും അതേപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരറ്റ് അടക്കമുള്ള ആളുകൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. SKN മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭയിലേക്ക് പോയ മന്ത്രി K രാധാകൃഷ്ണന് പകരം മന്ത്രി വേണോ, അതോ നിലവിലുള്ള ആരെങ്കിലും ചുമതലയിൽ തുടർന്നാൽ മതിയോ, വകുപ്പുകളുടെ ചുമതലയിൽ തുടർന്നാൽ മതിയോ എന്നടക്കമുള്ള കാര്യങ്ങളും ഇന്നത്തെ നേതൃയോഗങ്ങൾ ചർച്ചയാകുമെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN, 2 ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റും 3 ദിവസം സംസ്ഥാന കമ്മിറ്റിയുമാകും ചേരുക. SKN.
Okay, thank you Shafeed Rawther.